ദേ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഈ അവസ്ഥ ഇതുപോലെ തുടർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻജിൻ പണിയാവും കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബൈക്കിൻ്റെ oil filter ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാവരെയും പോലെ ഞാൻ സർവീസ് സെൻറ്ററിലാണ് ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്നെന്തായാലും അത് അഴിച്ച് നോക്കി അതെങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ ഈ ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് ഈ കവർ അഴിക്കണമെങ്കിൽ ആദ്യം നമുക്ക് ഓയിൽ ഫുള്ള് ഡ്രെയിൻ ചെയ്യണം. അപ്പോൾ ആ ഡ്രെയിൻ ചെയ്യാനായിട്ട് ഫസ്റ്റ് നമുക്ക് ഈ എൻജിൻ്റെ ഈ ഗാർഡ് നമുക്ക് അഴിക്കണം. അതിനിവിടെ 4 ബോൾട്ടാണ്, 2 ബോൾട്ട് മുകളിലും 2 ബോൾട്ട് അടിയിലായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഓയിൽ ഡ്രെയിൻ ചെയ്യാനുള്ള ബോൾട്ട്. അടിയിൽ എന്തെങ്കിലും പാത്രം വെച്ച് കൊടുത്തിട്ട് ഈ നട്ട് അഴിച്ച് മാറ്റാം. പാത്രമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഹെൽമെറ്റിൻ്റെ ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാര്യം നടന്ന പോരാ അല്ലേ. ഓയിലപ്പം ഇങ്ങനെ ഡ്രെയിൻ ആവട്ടെ, നമുക്ക് മറ്റു പണികൾ നോക്കാം. ഡ്രെയിൻ പ്ലഗിൻ്റെ അവസ്ഥ കണ്ട, ഇതിൻ്റെ തുമ്പത്തായിട്ടൊരു മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. ഈ മാഗ്നറ്റിൽ എന്തെങ്കിലും സ്ക്രാപ്പ് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, മെറ്റൽ പാർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിൽ ഒട്ടിയിരിക്കും. ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാഗ്നറ്റ് കൊടുത്തിരിക്കുന്നത്. അത് നല്ലൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സിമ്പിളായിട്ട് നമ്മളിത് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ട്, അത് ക്ലീൻ ചെയ്യാനെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഡീസലിലാണ് ക്ലീൻ ചെയ്തത്. ഇനി ഇതിൻ്റെ കവർ അഴിച്ച് മാറ്റാം. കവർ അഴിച്ച് മാറ്റണമെങ്കിൽ ആദ്യം ഈ കിക്കർ അഴിച്ച് മാറ്റേണ്ടി വരും. അതുപോലെ ക്ലച്ച് കേബിൾ അഴിച്ച് മാറ്റണം. അതുപോലെ തന്നെ ഓയിൽ കൂളറിൻ്റെ പൈപ്പ് 12 ബോൾട്ടും കൂടി അഴിച്ച് കവർ മാറ്റി വയ്ക്കാം. ഇതിൽ ഏറ്റവും അടിഭാഗത്തായിട്ടാണ് oil filter ഇരിക്കുന്നത്. ഇതുപോലെ 2 വിരലുകൾ ഉപയോഗിച്ച് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും. പല സർവീസ് സെൻറ്ററിലും ഇത് ഒന്ന് അഴിച്ച് ക്ലീനിങ് ഒന്നും ഇല്ല കേട്ടോ. ഇത് നമ്മളെ വല്ല റോഡ് സൈഡിലൊക്കെ കാണുന്ന വർക്ക്ഷോപ്പില്ലേ, അവിടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെയും അഴിച്ച് ക്ലീൻ കാര്യങ്ങളൊക്കെ ചെയ്യും. അത് ഭായിമാരൊക്കെ. നമ്മുടെ ആൾക്കാരാണ് പൊതുവെ ഭയങ്കര മടി കാണിക്കുന്നത്, പ്രത്യേകിച്ച് സർവീസ് സെൻറ്ററിലാണ്. ഓയിൽ എപ്പോഴും ചേഞ്ച് ചെയ്യാറില്ല. അവർ ഓയിലിൻ്റെ അളവ് നോക്കിയിട്ട് അതിൽ ടോപ്പപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഈ ടോപ്പപ്പ് ചെയ്യുന്നതിനാണ് 1200 രൂപ മേടിക്കുന്നത്. അത് എത്ര രൂപ മില്ലി കുറവുണ്ടാവും? ചിലപ്പോൾ 100-ഓ 200-ഓ അല്ലെങ്കിൽ ഒരു അര ലിറ്ററൊക്കെ ചിലപ്പോൾ കുറവുണ്ടാവും എന്ന് വെച്ചോ. ഈ അര ലിറ്ററിന് വേണ്ടിയിട്ട് നമ്മളതിന്ന് 1000 രൂപ ഓയിൽ ചാർജായിട്ട് ഓയിൽ ചേഞ്ചിങ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്ത് നമ്മളതിന്ന് മേടിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൽ ഓയിൽ കടന്നു പോകാനുള്ളൊരു ഗ്യാപ്പും കൂടി ഇല്ല. അത്രയും പൊടിയും ഇതും അഴുക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറ്റിയിരിക്കുന്നത്. പാട പോലെയാണ്. ഈ oil filter ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി മെനക്കെടാണ്. വേറെ ഞാൻ ബൈക്കുകളിലൊക്കെ കണ്ടിരിക്കുന്ന നമുക്ക് അഴിച്ചെടുത്ത് മാറ്റാൻ പറ്റണ ടൈപ്പ് ഇതുകളൊക്കെ ഉണ്ട്. ഇതോണ ഹിമാലയനാണെന്ന് തോന്നണം. അപ്പോൾ അതിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് അഴിച്ചു മാറ്റി ക്ലീൻ ചെയ്തിടാം. ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കണ കാരണം ഈ ബോക്സ് ഇവരും അഴിക്കില്ല, നമുക്ക് അഴിച്ചു നോക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കൊടുത്തിട്ട് അത് ചെയ്യണേ കുഴപ്പമില്ല. നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഇവർ മര്യാദയ്ക്ക് സർവീസ് ചെയ്യുന്നുണ്ട്, ഇതഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമ്മളെ വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ ഇവര് ചെയ്യാത്ത ജോലിക്ക് പൈസ മേടിച്ച് ഇതാക്കിയിരിക്കണം, നമ്മളെ ഒരു പറ്റിക്കണ ഒരു ഇത്. അതൊരു ഭയങ്കര വിഷമായിരുന്നു എനിക്ക്. ഇവരിങ്ങനെ ഇവരെ മുമ്പ് ഈ ഒരു വർത്താനം ഇവരെ നിന്ന് കേട്ടപ്പോഴാണ് ഞാൻ ടോപ്പപ്പ് ചെയ്യുള്ളൂ, അതായത് ഓയിൽ എപ്പോഴും ചേഞ്ച് ചെയ്യാറില്ല, ഞങ്ങൾ ടോപ്പപ്പ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് തന്നെ എനിക്ക് ആ ഒരു ഇത് കത്തി തുടങ്ങിയത്. ഇവരപ്പോൾ എന്തിട്ടാണ് ഇത്ര നാളും ചെയ്തിരുന്നത്? 1200 രൂപ മേടിച്ചിട്ട് ടോപ്പപ്പ് ചെയ്യും. എല്ലാ ഒരു വിലയാണ് പറയുന്നത്, 1200 മാത്രം. പിന്നെ സർവീസിങ്ങിന് വേറെ കോസ്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫ്രീ സർവീസാണ്. പിന്നെ ഓയിലിൻ്റെ ഒരു ഇത് മാത്രം ഉള്ളൂ എന്നൊക്കെയാണ് ആദ്യം മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു മൊത്തം ഒരു 1400 1500 രൂപ ഏകദേശം ഒരു സർവീസ് കഴിയുമ്പോൾ ഉണ്ടാവാറുണ്ട്. അത് പിന്നെ ചെയിൻ ലൂബ്, വാട്ടർ സർവീസിങ് അങ്ങനെ ഇതൊക്കെ ആയിട്ട് ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. അതൊക്കെ കറക്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ, ചെയിൻ ലൂബും വാട്ടർ സർവീസിങ്ങും ഒക്കെ. അതൊന്നും കുഴപ്പമില്ല. ഈ ഒരു കാര്യം മാത്രമാണ്. ഇത് സെൻട്രിഫ്യൂഗൽ oil filter, ഇതും കൂടി നമ്മൾ അഴിക്കേണ്ടി വരും. അപ്പോൾ ഇതഴിച്ച് നോക്കിയപ്പോൾ എന്തിട്ടുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ഗ്യാസ്കറ്റ് ഉണ്ടാവാറുണ്ട്. ആ ഗ്യാസ്കറ്റ് അതിലില്ല. ഞാനപ്പോൾ ഇത് മൊത്തമായിട്ട് ഒരുമിച്ച് സർവീസ് കിറ്റായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സർവീസ് കിറ്റായിട്ട് മേടിച്ചപ്പോൾ അതിൽ ഈ ഒരു ഗ്യാസ്കറ്റ് ഉള്ളതുകൊണ്ട് ഞാനത് എടുത്തിട്ടു. അല്ലെങ്കിൽ അത് ഇടാൻ പറ്റില്ലായിരുന്നു. കാരണം അത് മുമ്പ് ഇവർ എപ്പോഴും ഫസ്റ്റ് ഏതെങ്കിലും ഒരു സർവീസിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇവർ അഴിച്ചിട്ടുണ്ടാവും. ആ അഴിച്ചപ്പോൾ ഇത് ഊരി കളഞ്ഞിട്ട് പിന്നെ ഇട്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് സംഭവം. അപ്പം എന്തായാലും ഇത് ആ കിറ്റിൻ്റെ ഒപ്പം ഉള്ളതുകൊണ്ട് ഞാനത് ഇട്ടു. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.